ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് യു എ ഇയിൽ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ ജെംസ് സ്കൂളാണ് ഏറ്റവും പുതിയ ടീച്ചിങ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ടീച്ചിങ് വാക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Primary teachers, teacher of English, mathematics teacher, science teacher, business studies teacher, arts teacher, Islamic studies teacher, history teacher, design tech teacher, I C T teacher, business studies teacher, P E head H O D of inclusion തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ജെംസ് സ്കൂൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കിവിടെ കാണുന്നത് ജെംസ് സ്കൂളിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും ഇങ്ങനെ വെരിഫൈ ചെയ്ത വേക്കൻസികൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു APPLY NOW button നിങ്ങൾ കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ ഇ എൻ പി ഐ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. E N P I group ഇപ്പോൾ സെയിൽസ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും സെയിൽസ് വാക്കൻസി യു എ ഇയിൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് യു എ ഇയിലെ D S C facility service കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഇതൊരു മെയിൻ്റനൻസ് സർവീസ് കമ്പനിയാണ്. D S C facility service provider company ഇപ്പോൾ എ സി ടെക്നീഷ്യൻ, അതുപോലെ തന്നെ ജൂനിയർ എഫ് എം സൂപ്പർവൈസർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് യു എ ഇയിലെ ഹോട്ടൽ വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാക്കൻസിയാണ്. യു എ ഇയിലെ സിപ്രിയാനി ഹോട്ടലാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സിപ്രിയാനി ഹോട്ടൽ ഇപ്പോൾ head of waiter, waitress, bartender, runners ഇങ്ങനെ വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ സിപ്രിയാനി ഹോട്ടൽ വന്നിരിക്കുന്ന ഈ ഒരു ഏതെങ്കിലും വാക്കൻസി നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, അത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസി മിസ് ചെയ്യരുത്. ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനും കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ ഏവിയോ മറൈൻ എന്ന് പറയുന്നൊരു കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഏവിയോ മറൈൻ ഇപ്പോൾ സെയിൽസ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Graphic designer, tour executive, visa executive തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഏവിയോ മറൈനിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്ന ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് അവരുടെ ലിങ്ക്ഡിനിൽ ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ വാക്കൻസി അല്ല, ബഹ്റൈനിലെ ഒരു വാക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു യു എ ഇ വാക്കൻസി തന്നെ ഈ ഒരു ബഹ്റൈൻ വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബഹ്റൈനിലെ മോവൻ പിക്ക് ഹോട്ടലിലാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. മോവൻ പിക്ക് ഹോട്ടൽ ഇപ്പോൾ സെയിൽസ് മാനേജർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ സെയിൽസ് ഹെഡൊക്കെ ആയിട്ട് ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഈ ഒരു വാക്കൻസി വെരിഫൈ ചെയ്യാം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.